ഒരു പ്രാവശ്യം നമ്മുടെ ലൊക്കേഷനിൽ റേജൻ ചേട്ടൻ്റെ അടുത്ത് പുള്ളിക്കാരി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആള് സംസാരിക്കാണ്ട് എഴുന്നേറ്റ് പോയപ്പോ റേജൻ ചേട്ടൻ്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്നത് ഞങ്ങൾ കണ്ടു.
സീരിയൽ താരമായിട്ടുള്ള റൈജാന് കുറച്ച് വർഷങ്ങളായിട്ട് ഒരു സ്ത്രീ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലൊക്കെയാണ് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു ഭർത്താവും കുട്ടികളൊക്കെ ഉള്ളൊരു സ്ത്രീയാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെയുള്ള ആ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ഈ ഒരു ആക്ടറായിട്ടുള്ള റൈജനെ എപ്പോഴും മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുക, അതും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ശല്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കുറേയധികം പ്രാവശ്യം റൈജൻ വിട്ട് കളഞ്ഞെങ്കിൽ പോലും പിന്നെയും പിന്നെയും ഇത് കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു. അത് ബേസ് ചെയ്തിട്ടാണ് ഇപ്പം മൃദുല വിജയൻ ഉണ്ടെങ്കിൽ അതിനെ പ്രതികരിച്ചിരിക്കുന്നത്. തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു വ്യക്തിയുടെ, ആ ഒരു സ്ത്രീയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഷെയർ ചെയ്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ ഒരു സ്ത്രീ ഷൂട്ടിംഗ് സെറ്റിൽ വരികയും അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിക്കാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ അതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞത് എണീറ്റ് പോയ സമയത്ത് ഉടുപ്പിൽ പിടിച്ച് വലിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ഈ ഒരു ആദ്യമേ കേട്ട വീഡിയോയിൽ മൃദുല പറയുന്നുണ്ട്. ഇത് കുറേ നാളായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ശല്യമാണെന്ന് അദ്ദേഹം അത് പോട്ടെ എന്ന് വെച്ചെങ്കിലും പിന്നെ പിന്നെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ മോശമായിട്ടുള്ള രീതിയിലൊക്കെയാണ് ഡി എമ്മിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കുറേയധികം പ്രാവശ്യം മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചത് ബ്ലോക്കാക്കിയെങ്കിൽ പോലും വേറെ വേറെ നമ്പറിൽ നിന്ന് വരെ മെസ്സേജ് അയക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറയാൻ സാധിച്ചിട്ടുള്ളത്.